നാനൂറ് ദിവസത്തെ കാലാവധിയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്പെഷ്യൽ സ്ഥിര നിക്ഷേപ പദ്ധതി എഫ് ഡിയിൽ ചേരാനുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കും. ശക്തമായ ഉപഭോക്തൃ താൽപര്യം കാരണം നിരവധി തവണയാണ് കാലാവധി നീട്ടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് അമൃത് കലാഷ് എഫ് ഡി പ്ലാൻ അവതരിപ്പിച്ചത്. എ ടി എം കാർഡ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എ ടി എം കാർഡ് എടുക്കാൻ മറന്നുപോയാലോ എ ടി എം കാർഡ് ഇല്ലാതെ തന്നെയോ എ ടി എമ്മിൽ നിന്നും നമുക്ക് പണം പിൻവലിക്കാവുന്നതാണ്. സ്മാർട്ട് ഫോൺ ഉണ്ട് എങ്കിൽ എ ടി എം കാർഡ് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാം. ഫോണിലെ യു പി ഐ ആപ്പുകൾ വഴിയാണ് എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാനാകുക. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഈ സേവനം അവതരിപ്പിച്ചത്. അത് എങ്ങനെയാണ് സാധ്യമാവുക എന്നുള്ളതാണ് പറയുന്നത്. യു പി ഐ ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ ആദ്യം എ ടി എമ്മിൽ പോവുക. എ ടി എം മെനുവിൽ നിന്നും യു പി ഐ വഴി പണം പിൻവലിക്കൽ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന പണം എത്രയാണ് എന്ന് നൽകി തുടർന്ന് സ്ക്രീനിൽ ഒരു ക്യു ആർ കോഡ് ദൃശ്യമാകും. നിങ്ങളുടെ ഫോണിലെ യു പി ഐ ആപ്പ് തുറന്നതിന് ശേഷം എ ടി എമ്മിൽ ദൃശ്യമായ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആപ്പ് ഉപയോഗിക്കുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഉടൻ തന്നെ എ ടി എമ്മിൽ നിന്നും പണം എടുക്കാനാകും. രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പുതിയ സംവിധാനം എല്ലാ എ ടി എമ്മുകളിലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാൻ യു പി ഐ ഉപയോഗിക്കണം എങ്കിൽ ഒരു കാര്യം ആദ്യം മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. പണം പിൻവലിക്കുന്നതിന് മുമ്പ് എ ടി എം ഫീച്ചർ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ മൊബൈലിലെ യു പി ഐ ആപ്പിലും ഇത് പരിശോധിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്ത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ, യുവാക്കളുടെ അല്ലെങ്കിൽ യുവതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ചെറിയ സഹായം വാഗ്ദാനം ചെയ്ത് കൈക്കലാക്കിക്കൊണ്ട് അതിലൂടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും കള്ളപ്പണം വെളുപ്പിക്കലും അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ അകപ്പെട്ടിട്ടുള്ള പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തിരിച്ചറിയുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെ പോലീസ് ഇവരെ തേടി എത്തിയപ്പോഴാണ്. വിദ്യാർത്ഥികളുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങുകയും ഓൺലൈൻ തട്ടിപ്പിലൂടെ കൈക്കലാക്കുന്ന തുക ഈ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും പിന്നീട് എ ടി എം വഴി പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ ചെയ്യുന്നതാണ് രീതി. ഇടപാടുകാരായ വിദ്യാർത്ഥികൾക്ക് ചെറിയ കമ്മീഷനും ലഭിക്കും. എന്നാൽ തട്ടിപ്പിനായാണ് തങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കുന്നത് എന്ന് മിക്ക വിദ്യാർത്ഥികൾക്കും അറിയില്ല. പലരും പോലീസ് അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇത് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയുന്നത്. സംഭവത്തിൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പുറത്തുനിന്ന് പഠിച്ച വിദ്യാർത്ഥികളാണ് കൂടുതലും ഇത്തരത്തിൽ കെണിയിൽ പെടുന്നതിലേറെയും. ചില വിദ്യാർത്ഥികൾ ഇടനിലക്കാരായി നിൽക്കുകയും ചെയ്യുന്നു എന്നും പറയുന്നു. പതിനഞ്ചും ഇരുപതും വയസ്സിന് ഇടയിലുള്ള യുവാക്കളെയും സംഘം ലക്ഷ്യമിട്ട് അക്കൗണ്ടുകൾ ചൂഷണം ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പണം നൽകി അക്കൗണ്ട് എടുപ്പിക്കുകയാണ് തട്ടിപ്പ് സംഘം ആദ്യം ചെയ്യുന്നത്. അക്കൗണ്ട് എടുത്തു നൽകിയാൽ പതിനായിരം രൂപ കിട്ടും എന്നതിനാൽ കുട്ടികളിൽ പലരും ഇതിൽ വീഴുന്നു.
Bank passbook, A T M card എന്നിവയെല്ലാം തട്ടിപ്പ് സംഘം കൈക്കലാക്കും. വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ സ്വന്തമാക്കുന്ന പണം വിദ്യാർത്ഥികളുടെ പേരിലുള്ള ഇത്തരം അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് മാറ്റും. ശേഷം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ എ ടി എം കാർഡ് ഉപയോഗിച്ച് പിൻവലിക്കുകയോ ആണ് ചെയ്യുന്നത്. വടകര, വല്യാപ്പള്ളി, കാർത്തികപ്പള്ളി, കോട്ടപ്പള്ളി എന്നീ പ്രദേശങ്ങളിലെ ഏതാനും വിദ്യാർത്ഥികളെയും യുവതികളെയും രാജസ്ഥാൻ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരോട് സ്വന്തം പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഒരാൾ നിർദ്ദേശിക്കുകയായിരുന്നു. അക്കൗണ്ടിന്റെ എ ടി എമ്മും പിന്നും നൽകണം എന്നും അത് നൽകിയാൽ പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ അക്കൗണ്ട് ഹോൾഡർക്ക് ലഭിക്കും എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ലക്ഷങ്ങളുടെ ഇടപാടാണ് ഇവരുടെ അക്കൗണ്ടുകളിലൂടെ നടന്നിരിക്കുന്നത് എന്നാണ് വിവരം. വിദ്യാർത്ഥികൾ അക്കൗണ്ട് വിവരവും എ ടി എം പിന്നും ഈ വ്യക്തിക്ക് നൽകിയിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ എത്തി തുടങ്ങി. വിദ്യാർത്ഥികളുടെ എ ടി എം ഉപയോഗിച്ച് എ ടി എം ലഭിച്ച വ്യക്തി പണം പിൻവലിക്കുകയും കമ്മീഷൻ തുക കുട്ടികൾക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അക്കൗണ്ടിലേക്ക് വന്ന ലക്ഷക്കണക്കിന് രൂപ ഭോപ്പാലിലുള്ള പല വ്യക്തികളിൽ നിന്നും ഓൺലൈൻ തട്ടിപ്പിലൂടെ തട്ടിയെടുത്തതായിരുന്നു. ഇത്തരത്തിൽ നിരവധി കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികളായി വരുന്നത് കേരളത്തിലെ യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഓഫർ ചെയ്ത് അക്കൗണ്ട് ഡീറ്റെയിൽസും എ ടി എമ്മും വാങ്ങി തട്ടിപ്പിലൂടെ നേടിയ തുകയാണ് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് പണമായി നിക്ഷേപിക്കുന്നത്. അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ സാമ്പത്തിക ക്രമക്കേട് കുറ്റം ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് വഴി വരുന്ന പണം വേറെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കമ്മീഷൻ പറ്റുന്ന നിരവധി വിദ്യാർത്ഥികളും യുവതി യുവാക്കളും സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഉണ്ട്. എന്നാൽ പല ആളുകളെയും ഇത് ഓൺലൈൻ ജോബാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണമാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് അവർ പലരും അറിയുന്നില്ല. മക്കൾക്ക് ഇത്തരത്തിൽ പണം ലഭിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇടപാട് അവർ നടത്തുന്നുണ്ട് എന്ന് രക്ഷിതാക്കളും അറിയുന്നില്ല.
അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കുക. മക്കൾക്ക് ഇത്തരം അക്കൗണ്ട് ഉണ്ടോ, മക്കളുടെ അക്കൗണ്ട് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ബാങ്കിൽ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യുന്നതിന് പരിധി ഉണ്ട് എന്നുള്ള ധാരണയിൽ ഉള്ളവരാണ് നാം എല്ലാവരും. പത്ത് ലക്ഷം രൂപക്ക് മുകളിൽ ക്യാഷായി ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയില്ല. ഒരു നിശ്ചിത തുക മാത്രമേ നിക്ഷേപിക്കാവൂ എന്നതിനെക്കുറിച്ച് റിസർവ് ബാങ്കിനോ ഇൻകം ടാക്സിനോ യാതൊരുവിധ നിബന്ധനകളോ പരിധികളോ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ ഉള്ള തുകകൾ ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്നൊരു റൂളില്ല. എത്ര പണം വേണമെങ്കിലും അക്കൗണ്ടിൽ നിക്ഷേപിക്കാം എന്നർത്ഥം. പക്ഷേ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തമായ രേഖകൾ ഉണ്ടായിരിക്കണം. നമ്മൾ നിക്ഷേപിക്കുന്ന തുക ലീഗൽ എമൗണ്ട് ആയിരിക്കണം. പണത്തിന്റെ ഉറവിടം നമ്മൾ കൃത്യമായി കാണിക്കുകയും വേണം. ഇത്തരത്തിൽ സോഴ്സ് കാണിച്ച ലീഗലായ തുക എത്ര വേണമെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ നമ്മൾ ആരെങ്കിലും പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ആ വിവരം ഇൻകം ടാക്സിനെ ബാങ്ക് അറിയിക്കണം എന്നൊരു നിബന്ധന ഉണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിലാണ് എങ്കിൽ ആ പരിധി അൻപത് ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ആ പരിധിയിലുള്ള തുക സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിൽ വന്നാലും ബാങ്ക് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം എന്നതാണ് ചട്ടം. ഇങ്ങനെയുള്ള വിവരങ്ങൾ ബാങ്ക് ഇൻകം ടാക്സിനെ അറിയിക്കുന്ന പക്ഷം ഇൻകം ടാക്സിൽ നിന്നും അക്കൗണ്ട് ഉടമയ്ക്ക് ലെറ്റർ ലഭിക്കുന്നതാണ്. ഇങ്ങനെ ലെറ്റേഴ്സ് വന്നാൽ ആ ലെറ്റർ അവഗണിക്കരുത്. ലെറ്റർ വന്നാൽ നമ്മുടെ പണത്തിന്റെ സോഴ്സ് കാണിച്ച് എത്ര തുക വേണമെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാനാകും. ഒരാൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടോ ഉണ്ട് എങ്കിൽ എല്ലാ അക്കൗണ്ടിൽ കൂടിയോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ വന്നിട്ടുണ്ട് എങ്കിലാണ് ബാങ്ക് ആ വിവരം ഇൻകം ടാക്സിനെ അറിയിക്കേണ്ടത്. ഇങ്ങനെ വിവരം ബാങ്ക് കൈമാറിയാൽ ഇൻകം ടാക്സിൽ നിന്നും ഇതിന്റെ സോഴ്സ് അന്വേഷിച്ച് നോട്ടീസ് വരും. പണം ലീഗലാണെങ്കിലും നിങ്ങൾക്ക് സോഴ്സ് കാണിക്കാൻ കഴിയും എങ്കിലും നിങ്ങൾക്ക് പണത്തിന്റെ ഉറവിടം കാണിച്ചുകൊണ്ട് വീണ്ടും അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ ക്യാഷിന് വ്യക്തമായിട്ടുള്ള രേഖകൾ കാണിക്കാൻ കഴിയാതെ വരികയാണ് എങ്കിൽ നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. വ്യക്തിയുടെ സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെ സ്ഥാപനങ്ങളുടെ കറണ്ട് അക്കൗണ്ടുകളിൽ അത് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ ഒറ്റത്തവണയായോ വിവിധ സമയങ്ങളിലായോ അൻപത് ലക്ഷം രൂപക്ക് മുകളിൽ തുക വന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ചും ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നതാണ്. അതിനും കൃത്യമായ രേഖകൾ കാണിച്ചാൽ മതി. പണത്തിന് കൃത്യമായി ഇൻകം ടാക്സ് അടക്കുന്ന ആളുകൾക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. ടാക്സ് അടക്കാത്തവർക്കും സോഴ്സ് കാണിക്കാത്തവർക്കും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയമ നടപടി നേരിടേണ്ടി വരും. അതിന് വലിയ പിഴയും അടയ്ക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷനും സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലീഗലായ വ്യക്തമായ സോഴ്സ് കാണിക്കാൻ കഴിയുന്ന പണം പരിധിയില്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ കഴിയും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. മാത്രമല്ല, ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക കറൻസി ഇടപാടുകൾ നടത്താൻ സാധിക്കില്ല. ആദായ നികുതി നിയമം section two six nine S T പ്രകാരമാണ് ഈ പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ദിവസത്തെ പരിധിയാണിത്. അതായത് ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ഇടപാട് നടത്താൻ സാധിക്കില്ല. രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള ഇടപാടുകളെല്ലാം ബാങ്ക് വഴി തന്നെ നടത്തണം. രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ക്യാഷായിക്കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് മാത്രമല്ല, സ്വീകരിക്കാനും സാധിക്കില്ല. പിഴ ഒഴിവാക്കുന്നതിന് Cheque, bank transfer, U P I ഇടപാടുകൾ എന്നിവ മുഖാന്തരം പണം കൈമാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധനകൾ പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ മുഴുവൻ തുകയും പിഴയായി ഈടാക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു ജ്വല്ലറിയിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിയ ഒരാൾക്ക് ഇതിന്റെ പണം മുഴുവനായും കറൻസിയായി നൽകാനാവില്ല. പകരം ചെക്ക് വഴിയോ കാർഡ് വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ പണം അടക്കാനാകും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ സെപ്റ്റംബർ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.